തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. തത്ര വാ തവ പദേധവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ബ്രഹ്മാലോകപര്യന്തം തൻ്റെ സാധനയിലൂടെ എത്തിച്ചേർന്ന ഒരു യോഗി, ആ യോഗിയുടെ പിന്നെയുള്ള ഗതി എന്താണ്? ബ്രഹ്മലോകത്തിലോ ഭഗവത് പദത്തിൽ തന്നെയോ താമസിക്കുന്ന ആ യോഗി ബ്രഹ്മപ്രളയത്തിൽ അഥവാ പ്രാകൃത പ്രളയത്തിൽ ആ പരമാത്മാവുമായിട്ട് വിലയം പ്രാപിക്കുന്നു. പ്രാകൃത പ്രളയത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ തൻ്റെ ഇച്ഛാനുസാരം യോഗ മാർഗത്തെ അവലംബിച്ചുകൊണ്ട് ഈ ബ്രഹ്മാണ്ടത്തെ പിളർന്ന് പരമാത്മാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. പ്രാകൃത പ്രളയത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ തൻ്റെ ഇച്ഛാനുസാരം ബ്രഹ്മാണ്ടത്തെ പിളർന്ന് ജഗദണ്ഡം വിഭിദ്യ ഭഗവത് പദത്തെ അഥവാ ബ്രഹ്മപദത്തെ പ്രാപിക്കുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യാതിരുന്നാലും ഒരു കാലത്ത് ഈ ജഗത്ത് മുഴുവൻ പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നുവെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ സാധനാനുഷ്ഠാനങ്ങളെന്ന് വിവേകാനന്ദ സ്വാമിയോട് ഒരു ഭക്തൻ ചോദിച്ചിരുന്നു. ഒരു സാധനയും ചെയ്ത ചെയ്യാതെ സാധാരണക്കാരെ പോലെ ജീവിച്ചാലും നമുക്കൊരു കാലത്ത് ഭഗവത് പദം പ്രാപിക്കാമെങ്കിൽ, പരമാത്മപദം പ്രാപിക്കാമെങ്കിൽ പിന്നെ എന്തിന് സാധനാനുഷ്ഠാനം? ഒരിക്കൽ ബ്രഹ്മാവിന് നൂറ് വയസ്സാവും. ഇപ്പം നമ്മളൊക്കെ നമ്മളെയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിന് നൂറ് വയസ്സാവും ചെയ്യും. അന്ന് നമുക്ക് ഭഗവത് പദം പ്രാപിക്കാമെങ്കിൽ പിന്നെ അനുഷ്ഠാനങ്ങളുടെ ആവശ്യമില്ലല്ലോ.
ആ കാലത്ത് മതി ആ പരമാനന്ദം അനുഭവിക്കലെങ്കിൽ മതി. അതിനു മുമ്പ് തന്നെ ഇവിടെ കിടന്ന് വട്ടം തിരിയാതെ, ജനന മരണ ചക്രത്തിൽപ്പെട്ട് വട്ടം തിരിയാതെ ആ പരമാനന്ദം അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നേരത്തെ പോകാമെന്ന് മാത്രം. അതുമാത്രമല്ല, ഇവിടെ സാധനാനുഷ്ഠാനങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. സാധനാ അനുഷ്ഠാനങ്ങളിലൂടെയാണ് ഒരു യോഗിക്ക് ബ്രഹ്മാദി ലോകങ്ങളിലേക്ക് പോകാൻ കഴിയുന്നത്. അവിടെ ഇവിടുത്തേതായിട്ടുള്ള ജനനമരണങ്ങളാകുന്ന ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ എല്ലാ ക്ലേശങ്ങളെയും ജയിച്ച് പരമാപദത്തെ പ്രാപിക്കണമെങ്കിൽ സാധനാനുഷ്ഠാനം അവശ്യം ചെയ്യുക തന്നെ വേണം. ആഗ്രഹങ്ങളോട് കൂടിയിട്ടോ ആഗ്രഹങ്ങളോട് കൂടാതെയോ ഭജിക്കുകയാണ് വേണ്ടത്. ഒരു തരത്തിലും ഭഗവാനെ ആശ്രയിക്കാൻ അല്ലെങ്കിൽ സാധനങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലാത്തവൻ ജീവിതം വ്യർത്ഥമാക്കി കളയുന്നു. പ്രത്യേകിച്ചും വിശേഷബുദ്ധിയുള്ള ജന്മം കിട്ടിയിട്ട് ഒരു നിമിഷം പോലും ആഗ്രഹങ്ങളോട് കൂടിയിട്ടോ കൂടാതെയോ ഈശ്വരഭജനം ചെയ്യുന്നില്ലെങ്കിൽ അവൻ മൃഗതുല്യനായിട്ട് മാറുകയാണ്. കണ്ണുണ്ടായിട്ടും ഈ കണ്ണുകൾ കണ്ണനെ കാണാൻ, ഈശ്വരനെ കാണാൻ, ഈശ്വരനെ ദർശിക്കാനായിട്ട് ഈ കണ്ണിനും അകക്കണ്ണായിട്ട് ആ ചൈതന്യമാണെന്ന് ബോധ്യപ്പെടാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ കണ്ണുകൾ വെറുതെയായി മയിൽപ്പീലി കണ്ണുകളായിട്ട് മാറുന്നു. ചെവികൾ ശ്രവണത്തിന് വേണ്ടിയിട്ടാണ്. ശ്രവണം മനനം നിധിധ്യാസനം എന്ന് വേദാന്തികളും ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്ന് ഭക്തന്മാരും. ആ രീതിയിൽ ഉപാസന ചെയ്ത് ബ്രഹ്മപ്രളയത്തിലെങ്കിലും ഈ ജീവനെ ഭഗവത് പദത്തേക്ക് എത്തിക്കാൻ, ജീവിതം ധന്യമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.